അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് സംരക്ഷണം നൽകിയിരുന്ന അബൂ ത്വാലിബ് തങ്ങളുടെ വിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തി. മാത്രമല്ല, 3 ദിവസത്തിനു ശേഷം പ്രിയപത്നി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രയാസത്തെ വർദ്ധിപ്പിച്ചു. ശത്രുക്കളുടെ ശത്രുത പൂർവോപരി വർദ്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രബോധനം സ്വീകരിക്കുന്നവരെ ലഭിക്കാൻ വേണ്ടി ത്വായിഫിൻ്റെ വീതിയിലേക്ക് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് കടന്നു ചെല്ലുന്നത്. പക്ഷേ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ തിരുദൂതരെ കല്ലെറിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രയാസം അതിശക്തമായപ്പോൾ ത്വായിഫിലെ ഒരു പൂന്തോട്ടത്തിലേക്ക് പോയി അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദുആക്ക് ഉത്തരം നൽകി അവിടുത്തെ സമാധാനിപ്പിച്ച യാത്രയാണ് ഇസ്രാവും മിഅ്റാജും. ഇസ്രാവും മിഅ്റാജിൽ നിന്ന് വിശ്വാസികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്, ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ, അവനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സമാധാനം ലഭിക്കുമെന്നത് തീർച്ചയാണ്. ദുആ ചെയ്യുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹൃദയം അള്ളാഹുവിലുണ്ടായിരിക്കുക എന്നുള്ളതാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് കേണപേക്ഷിക്കുന്ന ഒരു മനുഷ്യൻ്റെ ചാരത്തിലൂടെ നടന്നു പോയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അറിയാതെ പറഞ്ഞുപോയി, അള്ളാഹുവേ, ഇദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ എനിക്ക് നിറവേറ്റാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഞാൻ നിറവേറ്റിയേനെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിവചിച്ചു, മൂസാ നബിയെ, അദ്ദേഹം ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിനൊരു ആടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഹൃദയം മുഴുവൻ ആ ആടിലാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വ ഇന്നി ലാ അസ്തജീബു ലി അബ്ദിൻ യദ്ഉനി വ ഖൽബുഹു ഇൻദ ഗൈരി. എന്നോട് ദുആ ചെയ്യുന്ന ആർക്കും ഞാൻ ഉത്തരം നൽകില്ല, അവൻ്റെ കൽബ്, അവൻ്റെ ഹൃദയം മറ്റേതോ ലോകത്താണ്. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു ഉത്തരം നൽകുകയില്ല എന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് പ്രഖ്യാപിച്ചപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ഈ വിവരം ആ മനുഷ്യനോട് പോയി പറയുകയും ആ മനുഷ്യൻ കൽബറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറി എന്ന് റിസാലത്തുൽ ഖുശൈരി എന്ന ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നതായി കാണാം. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ഹൃദയമറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.